Sughamo Devi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ദേവിക നന്ദനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ തീരുമാനിച്ച ദിവസം തന്നെ ദേവികയുടെ ജീവിതം കീഴ്മേൽ മറിയുന്ന സംഭവങ്ങൾ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ദേവികയും ഋഷിയും അമ്പലത്തിൽ ഇരിക്കുന്നതും അതുപോലെ ദേവിക ഋഷിക്ക് കുറി തൊട്ട് കൊടുക്കണതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മളുടെ നന്ദൻ ചെല്ലണത്. ആ കാഴ്ച കണ്ടതും നന്ദന് ഉറപ്പാവുന്നുണ്ട് ഈ ഋഷി ദേവികയുടെ കാമുകനാണ്. അതുകൊണ്ട് തന്നെ ഋഷിയെ നന്ദൻ ഒരുപാട് ഉപദ്രവിക്കണമുണ്ട്. ഈ സമയത്ത് നന്ദനോട് ദേവിക എത്ര പറയാൻ നോക്കിയിട്ടും നന്ദനാണെങ്കിൽ അത് കേൾക്കാനൊന്നും കൂട്ടാക്കാതെ വേഗം തന്നെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. വീട്ടിൽ ചെന്നിട്ട് എല്ലാവരോടും നന്ദൻ പറയുന്നത് നന്ദന്റെ ജീവിതം തകർന്നു എന്ന് തന്നെയാണ്. അത് കേൾക്കുന്നതും രജനിക്കും ഗിരീഷിനും എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്. എന്നിട്ട് ഗിരീഷൻ പറയുന്നുണ്ട്, നന്ദ നീ ഒന്ന് സമാധാനപ്പെടു, നമുക്ക് എന്തായാലും കാര്യങ്ങൾ ദേവിയോട് ചോദിക്കാമെന്ന് പറയുമ്പം ഇനി ഒന്നും ചോദിക്കാനില്ല, ഞാൻ ശരിക്കും അവളെ ദേവിയെ പോലെ കണ്ടത്, അതുപോലെ തന്നെയാണ് സ്നേഹിച്ചിരുന്നതും. എന്റെ മനസ്സിൽ ദേവി സങ്കല്പമായിരുന്നു അവൾക്ക്, എന്നിട്ട് അവളതെല്ലാം തകർത്തു കളഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് അവളെ കാണുകയും വേണ്ട, അവളോടൊന്നും സംസാരിക്കുകയും വേണ്ട, ഇനി എനിക്കൊരു ജീവിതവും ഇല്ലയെന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് നന്ദൻ മേളിലോട്ട് കയറി പോകുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മളുടെ ദേവികയാണെങ്കിൽ ഭയങ്കര സങ്കടത്തിലാണ്. ദേവിക അരുന്ധതിയോട് പറയുന്നുണ്ട്, മേഡം മേഡത്തിനോട് ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചു നന്ദനോടെല്ലാം തുറന്നു പറയട്ടെ എന്ന്, അപ്പം മേഡം സമ്മതിച്ചില്ല. ഇപ്പം കണ്ടില്ലേ മേഡം, എന്റെ ജീവിതം തന്നെ തകർന്നില്ലേ. നന്ദുവിന് എന്നെ ജീവനായിരുന്നു, ഞാനും നന്ദുവും അത്രയ്ക്ക് സ്നേഹിച്ച് ജീവിച്ചവരാ, അതെല്ലാം ഇല്ലാതായില്ലേ. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ദേവിക സമാധാനപ്പെട്, എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം, എന്തായാലും നന്ദുവിന്റെ തെറ്റിദ്ധാരണ മാറ്റാൻ നോക്കാമെന്ന് പറയണു. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആരും നന്ദുവിന്റെ തെറ്റിദ്ധാരണയൊന്നും മാറ്റണ്ട, നന്ദുവിന് എന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചത്, ഇനിയിപ്പോൾ ആ ധാരണയൊന്നും തിരുത്താൻ ഞാൻ ആളല്ല, എന്തായാലും ഞാൻ വീട്ടിലോട്ട് പോവുക, ഇനി ഞാൻ ഇവിടെ ജോലിക്ക് വരുമെന്ന് തോന്നണില്ല മേഡം എന്ന് പറയണു. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, അതെന്താ ദേവിക എന്ന് ചോദിക്കുമ്പം ഇനിയിപ്പോൾ വീട്ടിൽ ചെല്ലുമ്പം അവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അറിയില്ലല്ലോ, ഇനി എന്തായാലും ഞാൻ വരുമെന്ന് മേഡം പ്രതീക്ഷിക്കേണ്ടെന്ന് പറയുന്നു. ഈ സമയത്ത് ഋഷി അങ്ങോട്ട് വരുന്നുണ്ട്. ഋഷി വന്നിട്ട് ദേവികയോട് ഇനി വരില്ലേ എന്ന് ചോദിക്കുമ്പം ഇല്ല ഋഷി, ഞാനിനി വരില്ല, എന്തായാലും മരുന്നൊക്കെ കഴിച്ച് ഋഷി മിടുക്കനാവണം കേട്ടോ, ഇപ്പം തന്നെ ഋഷിക്ക് ഇത്രയും എഴുന്നേറ്റ് നടക്കാനൊക്കെ പറ്റിയില്ലേ, എന്തായാലും ഇനിയിപ്പോൾ എന്റെ ജീവിതം എന്താവുന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുന്നു. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, എല്ലാം നമുക്ക് ശരിയാക്കാം ദേവിക, ദേവിക സമാധാനമായിട്ട് പോകുമെന്ന് പറയണു. പിന്നീട് ദേവിക ഋഷിയോടും അരുന്ധതിയോടും യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ ഋഷിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കണുണ്ട്. അന്നേരം അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും ദേവിക പോട്ടെ ഋഷി, ഇനി എപ്പോഴെങ്കിലും അവൾ വരുവാണെങ്കിൽ നമുക്ക് കാണാം, ഇല്ലെങ്കിൽ നമുക്ക് അവളെ വീട്ടിൽ പോയി കാണാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഋഷിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഋഷിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഋഷി തിരിച്ചു മറുപടി ഒന്നും പറയണില്ല. പിന്നീട് ദേവിക അരുന്ധതിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കുന്ന സമയത്ത് മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, പണ്ട് നന്ദുവും ദേവിയും തമ്മിൽ സ്നേഹത്തോടു കൂടി ജീവിച്ചതും ദേവീനെ നന്ദു ഒരുപാട് സ്നേഹിച്ച കാര്യങ്ങളും തമാശ പറഞ്ഞതും ചിരിച്ചതും കളിച്ചതെല്ലാം ഇങ്ങനെ ഓർത്ത് സങ്കടപ്പെട്ട് ദേവിക പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ നന്ദനാണെങ്കിൽ മേളിലോട്ട് കയറി പോകുമ്പം രജനി ഗിരീഷിനും പേടിച്ചിട്ട് നന്ദൻ്റെ പുറകെ തന്നെ ഓടി ചെല്ലുന്നുണ്ട്. കാരണം നന്ദൻ്റെ ആ ഒരവസ്ഥ കണ്ടിട്ട് അവർക്ക് നന്ദൻ വലിയ ആത്മഹത്യയും ചെയ്തെങ്കിലോ എന്നുള്ളൊരു പേടിയും തോന്നുന്നുണ്ട്. അങ്ങനെ അവർ ഓടി മേളിൽ ചെല്ലുമ്പോഴത്തേക്കും നന്ദനാണെങ്കിൽ റൂമിൽ കയറി വാതിലടിച്ച് കുറ്റിയിടുന്നുണ്ട്. രജനിയും ഗിരീഷും പുറത്ത് നിന്നിട്ട് നന്ദ വാതിൽ തുറക്ക് വാതിൽ തുറക്കെന്ന് പറയുന്നുണ്ടെങ്കിലും നന്ദനാണെങ്കിൽ വാതിൽ തുറക്കാനൊട്ട് കൂട്ടാക്കണമില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിയാണ്. ദേവിക പോയി കഴിഞ്ഞതും അരുന്ധതി ഫോണെടുത്ത് സി പിയെ വിളിക്കുന്നുണ്ട്. സി പി ഫോണെടുത്തതും എന്താ മേഡം എന്ന് ചോദിക്കുമ്പം സി പി കുറച്ച് കാര്യമുണ്ട്, സി പി ഒന്ന് അത്യാവശ്യമായിട്ട് വീട് വരെ വന്നെന്ന് പറയണു. അതിനെന്താ മേഡം, ഞാൻ ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞ് സി പി ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് അരുന്ധതിയുടെ അടുത്ത് ഋഷി ചോദിക്കുന്നുണ്ട്, അമ്മ ഇനി ദേവിക വരില്ലേ എന്ന് ചോദിക്കുമ്പം ഇല്ല ഋഷിക്കുട്ട, ഇനി ദേവിക വരില്ല, മോൻ അതോർത്ത് സങ്കടപ്പെടണ്ട കേട്ടോ എന്നൊക്കെ പറയണു. ഈ സമയത്ത് നമ്മളുടെ സി പി അങ്ങോട്ട് വരുന്നുണ്ട്. സി പി ഋഷിയെ കണ്ടതും എന്തൊക്കെയുണ്ട് ഋഷി വിശേഷം എന്ന് ചോദിക്കുമ്പം നല്ല വിശേഷം എന്നൊക്കെ ഋഷി പറയുന്നുണ്ട്. അന്നേരം അരുന്ധതിയോട് സി പി പറയുന്നുണ്ട്, ഋഷിക്ക് എന്തു മാറ്റാ മേഡം വന്നിരിക്കുന്നത്. അന്നേരം അരുന്ധതി പറയുന്നുണ്ട്, അതെല്ലാം ദേവികയുടെ കഴിവ് കൊണ്ടാ, ദേവിക വന്നതുകൊണ്ടാണ് ഋഷി ഇപ്പം ഇതുപോലെയൊക്കെ ആയത്, ഇല്ലെങ്കിൽ ഋഷി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ലായിരുന്നു. അതിനെനിക്ക് ദേവികയോട് തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടും ഉണ്ടെന്ന് പറയണു. അന്നേരം സി പി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ദേവിക എന്തെന്ന് ചോദിക്കുമ്പം അവൾ പോയി, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി സി പി എന്ന് പറയണു. ആ സമയത്ത് എന്താ മേഡം എന്ന് ചോദിക്കുമ്പം ഇന്ന് ദേവികയും ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ ചെന്ന സമയത്ത് അവിടെ നന്ദൻ വന്നിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടാക്കി, ഋഷിയെ ഉപദ്രവിക്കുകയും ചെയ്തു. ഋഷിയെ ഒരുപാട് തല്ലി, എനിക്കതൊന്നും സഹിക്കാൻ പറ്റില്ല, എൻ്റെ കുഞ്ഞിൻ്റെ നേരെ ആരെങ്കിലും നോക്കിയാൽ പോലും എനിക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞിനെ അവൻ തല്ലിയപ്പോൾ അവനെ ഞാൻ വെറുതെ വിടൂ സി പി എന്ന് ചോദിക്കണം. ആ സമയത്ത് സി പി പറയുന്നുണ്ട്, എന്ത് വേണമെന്ന് മേഡം പറഞ്ഞാൽ മതി, അവനെ തീർത്ത് കളയണമെങ്കിൽ നമുക്ക് തീർത്ത് കളയാമെന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, ഇപ്പം അതൊന്നും വേണ്ട, എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണക്കാരി ഞാനും കൂടി ആയതുകൊണ്ട് നമുക്ക് ഈ പ്രാവശ്യത്തേക്ക് അവനോട് ക്ഷമിക്കാം. ദേവിക അന്ന് എന്നോട് പല പ്രാവശ്യം ചോദിച്ചതാ നന്ദനോടെല്ലാം പറയട്ടെ എന്ന്. അന്ന് ഞാൻ ദേവികയെ തടഞ്ഞു, അതുകൊണ്ടാണിപ്പോൾ ഈ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായത്. അല്ലെങ്കിൽ നന്ദൻ എല്ലാ സത്യങ്ങളും നേരത്തെ തന്നെ അറിഞ്ഞിരുന്നെങ്കിൽ ഇതുപോലെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. അതുമാത്രമല്ല, ഞാൻ കാരണം ഇപ്പോൾ ദേവികയുടെ ജീവിതം തന്നെ ആ തകർന്ന അവസ്ഥയിലാന്ന് പറയുന്നു. ആ സമയത്ത് സി പി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ആ നന്ദൻ പ്രശ്നം ഉണ്ടാക്കാൻ പാകത്തിന് എന്ത് കാര്യമാണ് മേഡം നടന്നതെന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല, ദേവികയ്ക്കും അറിയില്ല, എന്തായാലും നന്ദനെ ആരോ അറിയിച്ചതനുസരിച്ചാണ് നന്ദൻ അമ്പലത്തിലേക്ക് വന്നിരിക്കുന്നത്, അതാരാണെന്നും നമുക്കറിയില്ല, എന്തായാലും അതിനെക്കുറിച്ച് സി പി ഒന്ന് അന്വേഷിക്കണമെന്ന് പറയണു. ആ സമയത്ത് സി പി ചോദിക്കുന്നുണ്ട്, മേഡത്തിന് ആരെങ്കിലും സംശയം ഉണ്ടോയെന്ന് ചോദിക്കുമ്പം എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആരെയും സംശയമൊന്നുമില്ല, എന്തായാലും എൻ്റെ പഴയ സ്വഭാവമായിരുന്നെങ്കിൽ ഇപ്പം ആ നന്ദൻ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. എൻ്റെ കുഞ്ഞിനെ തൊട്ടാൽ ഞാൻ സമ്മതിക്കില്ല, പിന്നെ എൻ്റെ കുഞ്ഞിനെ ആ മാതിരി അവൻ ഉപദ്രവിച്ചപ്പോൾ ഞാൻ അവനെ വെറുതെ വിടുമോ, എന്തായാലും ദേവികയെ ഓർത്തിട്ടാണ് ഞാനിപ്പോൾ ക്ഷമിക്കണേന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ നന്ദു ആണെങ്കിൽ റൂം അടച്ച് കുറ്റിയിട്ടിട്ട് ബെഡുമ്മ പോയി തളർന്ന് കിടക്കുന്നുണ്ട്. എന്നിട്ട് അവനിങ്ങനെ ഓരോന്നൊക്കെ ആലോചിക്കുന്നുണ്ട് പഴയ കാര്യങ്ങളൊക്കെ. ആ സമയത്ത് നന്ദനാണെങ്കിൽ സഹിക്കാൻ പറ്റാത്ത സങ്കടവും അതുപോലെ ദേഷ്യവും വന്നിട്ട് നന്ദൻ റൂമിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും ദേവികയുടെ ഫോട്ടോയും എല്ലാം എടുത്ത് എറിഞ്ഞ് പൊട്ടിക്കുന്നുണ്ട്. ഈ സമയം പുറത്ത് നിൽക്കുന്ന രജനിയും ഗിരീഷും ആണെങ്കിൽ ഈ അകത്തെ സൗണ്ടൊക്കെ കേട്ടിട്ട് ആകെ പേടിച്ചിട്ട് പ്രഭാവതിയോട് പറയുന്നുണ്ട്, അമ്മേ അവിടെ നന്ദന ആകെ പ്രശ്നം ഉണ്ടാകും, അമ്മയൊന്ന് വന്ന് വാതിൽ തുറക്കാൻ പറയെന്ന് പറയുമ്പം പ്രഭാവതി വേഗം തന്നെ മേളിലോട്ട് കയറി വന്നിട്ട് നന്ദ നന്ദ വാതിൽ തുറക്കെന്ന് പറയണു. ആ സമയത്ത് നന്ദനാണെങ്കിൽ വാതിൽ തുറക്കാനൊട്ട് കൂട്ടാക്കണില്ല. പ്രഭാവതി വീണ്ടും ഫോൺ എടുത്തിട്ട് സിദ്ധാർത്ഥനെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് പാർട്ടി മീറ്റിംഗ് കഴിയാറായിട്ടുണ്ട്. സിദ്ധാർത്ഥൻ അപ്പോൾ ഫോൺ എടുത്തിട്ട് പറയുന്നുണ്ട്, പ്രഭ ഇപ്പം തന്നെ മീറ്റിംഗ് കഴിയും, ഞാൻ എന്നിട്ട് തിരിച്ചു വിളിക്കാമെന്ന് പറയുമ്പം സിദ്ധു ഫോൺ വയ്ക്കല്ലേ, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്, എത്രയും പെട്ടെന്ന് സിദ്ധു വീട്ടിലേക്ക് എത്തണമെന്ന് പറയുന്നു. അത് കേട്ടതും സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, പ്രഭ എന്താ ഈ കൊച്ചുകുട്ടികളെ കൂട്ട് പറയണേ, ഇവിടെ ഞാൻ മീറ്റിങ്ങിലാന്ന് പറഞ്ഞില്ലേ, പിന്നെയും വീട്ടിലേക്ക് എത്താൻ പറയണേ എന്താന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധു എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് എത്തണം, ഇല്ലെങ്കിൽ ഇവിടെ പലതും സംഭവിക്കുമെന്ന് പറയുന്നു. അത് കേട്ടതും സിദ്ധാർത്ഥനാണെങ്കിൽ ആകെ ഭയമാവുന്നുണ്ട്. എന്നിട്ട് ഞാനെന്നാൽ എത്താമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് സിദ്ധാർത്ഥൻ പ്രസിഡന്റിനോട് പറയുന്നുണ്ട്, ഞാൻ അത്യാവശ്യമായിട്ട് വീട് വരെ ഒന്ന് പോവുക പ്രസിഡന്റ് എന്ന് പറയുമ്പം അതെന്ത് തീരുമാനമാണ് സിദ്ധാർത്ഥ, എന്തായാലും സിദ്ധാർത്ഥൻ്റെ മരുമകൾ മത്സരിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളല്ലേ നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കണേ, അതിൻ്റെ ഇടയിൽ നിന്ന് സിദ്ധാർത്ഥൻ പോയാൽ എങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുമ്പം വീട്ടിലെന്തോ ഒരു അത്യാവശ്യം നടന്നിട്ടുണ്ട്, എന്നോട് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞ് പ്രഭ വിളിച്ചു, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല, എന്തായാലും നിങ്ങൾ തീരുമാനങ്ങൾ എന്നെ വിളിച്ച് അറിയിച്ചാൽ മതി, ഞാനിപ്പോൾ പോവാന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥൻ പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ ത്യാഗരാജനാണെങ്കിൽ മനസ്സിലിങ്ങനെ സന്തോഷിക്കുന്നുണ്ട്, എന്തായാലും താനിന്ന് നന്ദൻ്റെ മനസ്സിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്ന ആ തീപ്പൊരി അവിടെ കിടന്ന് ആളി കത്തുന്നുണ്ട്, അതിൻ്റെ പ്രശ്നങ്ങൾ എന്തോ അയാളുടെ വീട്ടിൽ നടക്കണത് കൊണ്ടാണ് അയാളിപ്പോൾ അത്യാവശ്യമായിട്ട് വീട്ടിലോട്ട് പോകണത്. എന്തായാലും കുറേ നാളുകളായി ചന്ദ്രോത്തുകാരെ തകർക്കണമെന്ന് വിചാരിക്കണു, ഇതുവരെയും അതിന് സാധിച്ചിട്ടില്ലായിരുന്നു, എന്നും വിജയം അവർക്കും പരാജയം തനിക്കുമായിരുന്നു, ഇനിയിപ്പം എന്തായാലും വിജയം തൻ്റെ കൂടെ നിൽക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ പ്രഭാവതിയും രജനിയും ഗിരീഷും എല്ലാവരും കൂടെ കൂടി നന്ദനെ ഡോറിൽ മുട്ടി വിളിക്കുന്നുണ്ടെങ്കിലും നന്ദൻ വാതിൽ തുറക്കാനോ എന്തെങ്കിലും മിണ്ടാനോ ഒന്നും കൂട്ടാക്കണില്ല. പെട്ടെന്ന് തന്നെ രജനി ജനലിൽ കൂടെ നോക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദനാണെങ്കിൽ ബെഡിൽ ആകെ തളർന്ന പോലെ കിടക്കാണ്. അത് കണ്ടതും രജനിക്ക് ആകെ ഭയമായിട്ട് രജനി പ്രഭാവതിയോട് പറയുന്നുണ്ട്, അമ്മേ നന്ദൻ എന്തോ വയ്യായിക പോലെയാണ് കട്ടുമ്മ കിടക്കണേ, എന്തായാലും ഡോറ് തുറക്കണില്ലല്ലോ, ഇനിയിപ്പോൾ ഡോറ് ചവിട്ടി പൊളിച്ചിട്ടാണെങ്കിലും നമുക്ക് അകത്ത് കയറണം, നന്ദൻ എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ എന്ന് പറയുന്നു. ആ സമയത്ത് ഗിരീഷൻ നീ മാറി നിൽക്കുക, ഞാൻ ഡോറ് ചവിട്ടി പൊളിക്കാമെന്നും പറഞ്ഞ് ചവിട്ടി പൊളിക്കാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് നമ്മളുടെ സിദ്ധാർത്ഥൻ അങ്ങോട്ട് വരുന്നത്. സിദ്ധാർത്ഥൻ താഴെ വരുമ്പം ആരെയും താഴെയൊന്നും കാണുന്നില്ല. എന്നിട്ട് ഇവിടെ ആരുമില്ലേ ആരുമില്ലേ പ്രഭേ പ്രഭേ എന്നും പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട് സിദ്ധു വന്നു എന്നും പറഞ്ഞുകൊണ്ട് കുറച്ചും കൂടെ മാറി നിന്നിട്ട് സിദ്ധു ഞങ്ങൾ ഇവിടെയാ, സിദ്ധു വേഗം ഇങ്ങോട്ട് കയറി വാന്ന് പറയണു. അങ്ങനെ സിദ്ധാർത്ഥൻ എന്താ പ്രശ്നമെന്നും ചോദിച്ചുകൊണ്ട് ഓടിച്ചെല്ലുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, നന്ദൻ വാതിലടിച്ച് കുറ്റിയിട്ട് അകത്തിരിക്കുക, ഞങ്ങളെല്ലാവരും വിളിച്ചു, നന്ദൻ വാതിൽ തുറക്കുന്നില്ല, സിദ്ധു എന്ന് വിളിച്ചതെന്ന് പറയണു. അങ്ങനെ സിദ്ധാർത്ഥൻ നന്ദ വാതിൽ തുറക്ക് വാതിൽ തുറക്കെന്നും പറഞ്ഞ് വെളിയിൽ നിന്ന് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദനാണെങ്കിൽ വാതിൽ തുറക്കാനൊന്നും കൂട്ടാക്കണില്ല.
പിന്നീട് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, വാതിൽ തുറന്നില്ലെങ്കിൽ ഞാൻ വാതിൽ ചവിട്ടി പൊളിക്കൂട്ടോ എന്ന് പറയുമ്പം നന്ദൻ രണ്ടും കൽപ്പിച്ച് വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. നന്ദനെ കണ്ടതും സിദ്ധാർത്ഥൻ, നിനക്ക് എന്താ നന്ദ പറ്റിയ, നീ എന്തിനാ വാതിലടിച്ച് കുറ്റിയിട്ട് അകത്തിരിക്കുന്നത്, നിനക്ക് എന്താ പറ്റിയേക്കണേന്ന് ചോദിക്കുമ്പം വേഗം തന്നെ നമ്മളുടെ നന്ദനാണെങ്കിൽ സിദ്ധാർത്ഥനെ കെട്ടിപ്പിടിച്ചങ്ങോട്ട് പൊട്ടിക്കരയുന്നുണ്ട്. ആ സമയത്ത് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ നന്ദ കരയണേ, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പം എൻ്റെ ജീവിതം തകർന്നു വെച്ചാൽ ഇനി എനിക്കൊരു ജീവിതമില്ല, അവളെല്ലാം നശിപ്പിച്ചു എന്ന് പറയുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥനൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. അങ്ങനെ സിദ്ധാർത്ഥൻ സംശയഭാവത്തിൽ പ്രഭാവതിയെയും രജനീനെയും ഗിരീനെയും ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.